മലയാള സിനിമയുടെ നെടും തൂണുകളെന്ന് വിശേഷിപ്പിക്കുവാൻ കഴിയുന്ന നടന്മാരാണ് മോഹൻലാലും പൃഥ്വിരാജും. മലയാള സിനിമാ പ്രേക്ഷകരുടെ ഇഷ്ടതാരങ്ങളാണ് ഇരുവരും. പൃഥ്വിരാജും ഒരു മോഹൻലാൽ ആരാധകനാണ്. അതിലുപരിയായി തന്നെ മോഹൻലാലിനെ ഒരു ജ്യേഷ്ഠനെ പോലെയാണ് താൻ കാണുന്നത് എന്നത് പലപ്പോഴായി പൃഥ്വിരാജ് വ്യക്തമാക്കിയിട്ടുമുണ്ട്. മോഹൻലാലും പൃഥ്വിരാജും തമ്മിലുള്ള ആ ഒരു ബന്ധത്തെക്കുറിച്ച് ഇരുവരും മനസ്സ് തുറക്കാറുള്ളതും സോഷ്യൽ മീഡിയയിലും ആരാധകർക്കിടയിലും മിക്കപ്പോഴും ചർച്ചയായി മാറാറുമുണ്ട്. ഇപ്പോൾ മോഹൻലാലിനെ നായകനാക്കി Emburan എന്ന സിനിമ സംവിധാനം ചെയ്യുക കൂടിയാണ് പൃഥ്വിരാജ്. ബ്ലെസ്സി സംവിധാനം ചെയ്ത് പൃഥ്വിരാജ് നായകനായി എത്തുന്ന ആടുജീവിതം എന്ന ചിത്രത്തിന്റെ പ്രൊമോഷൻ ചടങ്ങിനെത്തിയ നടൻ പൃഥ്വിരാജിന്റെ ഒരു വീഡിയോ ആണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒന്നാകെയും താരങ്ങളുടെ ആരാധകർക്കിടയിലും ശ്രദ്ധയാകർഷിക്കുന്നത്. മോഹൻലാലിന്റെ നടത്തവുമായുള്ള പൃഥ്വിരാജിന്റെ നടത്തമാണ് ആരാധകർ കണ്ടെത്തിയിരിക്കുന്നത്. ഈ ഒരു സാമ്യത ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാകെ ചർച്ചയായി മാറുന്നുമുണ്ട്. തോൾ ചെരിഞ്ഞുള്ള മോഹൻലാലിന്റെ നടത്തം മലയാള സിനിമയിൽ തന്നെ പ്രശസ്തമാണ്. തോൾ ചെരിഞ്ഞുള്ള മോഹൻലാലിന്റെ ഒരു നടത്തം അത് ഹൈലൈറ്റ് തന്നെയാണ്. മോഹൻലാലിനെ അനുകരിക്കുന്ന എല്ലാവരും തന്നെ എപ്പോഴും അനുകരിക്കുന്ന ഒന്നുകൂടിയാണ് ആ ഒരു തോൾ ചരിച്ചുള്ള നടത്തം. അതുകൊണ്ട് തന്നെ ഏവർക്കും പരിചിതവുമാണത്. പൃഥ്വിരാജിന്റെ നടത്തം മോഹൻലാലിനെ ഓർമ്മിപ്പിക്കുന്നുവെന്ന് ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തവർ തന്നെ അഭിപ്രായപ്പെടുന്നു എന്നതാണ് ശ്രദ്ധയാകർഷിക്കുന്ന മറ്റൊരു കാര്യം. ഈ ഒരു വീഡിയോയ്ക്ക് കീഴിൽ വരുന്ന കമന്റുകളിലും ആരാധകർ അങ്ങനെ അഭിപ്രായപ്പെടുകയാണ്. മോഹൻലാലിനെ നായകനാക്കിയുള്ള എമ്പുരാന്റെ ചിത്രീകരണം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ, അതിനാലാകും ചിത്രത്തിന്റെ നായകൻ മോഹൻലാലിന്റെ സ്വാധീനം പൃഥ്വിരാജിലും പ്രകടമാകുന്നത് എന്ന് മറ്റു ചിലർ ഈ ഒരു വീഡിയോയ്ക്ക് കീഴിൽ കുറിക്കുന്നുമുണ്ട്. മലയാളത്തിലെ എക്കാലത്തെയും ഹിറ്റ് സിനിമകളിലൊന്നായ ലൂസിഫർ എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗമാണ് എമ്പുരാൻ. ആഗോളതലത്തിൽ ലൂസിഫർ ആകെ 100 കോടി രൂപയിലധികം നേടിയിരുന്നു എന്നായിരുന്നു പുറത്തുവന്ന ബോക്സ് ഓഫീസ് റിപ്പോർട്ട്. സംവിധായകനായി നടൻ പൃഥ്വിരാജ് അരങ്ങേറിയ ചിത്രമെന്ന പ്രത്യേകതയും മോഹൻലാലിന്റെ ലൂസിഫറിനുണ്ടായിരുന്നു. വൻ ഹൈപ്പോടെ എത്തിയ ഒരു ചിത്രമായിരുന്നു അന്ന് ലൂസിഫർ എന്നതിനാൽ തന്നെ മോഹൻലാലിന്റെ എമ്പുരാൻ എന്ന ചിത്രവും ആവേശമാകുമെന്ന് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. നടൻ മുരളി ഗോപിയുടെ രചനയിൽ പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത പൊളിറ്റിക്കൽ ആക്ഷൻ ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന മലയാള ചലച്ചിത്രമായിരുന്നു ലൂസിഫർ. 2019-ലാണ് ഈ ചിത്രം പുറത്തിറങ്ങിയത്. പ്രൊഡക്ഷൻ ഹൗസായ ആശീർവാദ് സിനിമാസിലൂടെ ആന്റണി പെരുമ്പാവൂർ നിർമ്മിച്ച ഈ ഒരു ചിത്രം പൃഥ്വിരാജിന്റെ ആദ്യ സംവിധാന സംരംഭവുമാണ്. ചിത്രത്തിൽ മോഹൻലാലിനെ കൂടാതെ ബോളിവുഡ് നടൻ വിവേക് ഒബ്രോയ്, മഞ്ജു വാര്യർ, ടൊവിനോ തോമസ്, പൃഥ്വിരാജ് സുകുമാരൻ, ഇന്ദ്രജിത് സുകുമാരൻ, സാനിയ ഇയ്യപ്പൻ, ജോൺ വിജയ്, സച്ചിൻ ഖേദേക്കർ, ബൈജു സന്തോഷ്, കലാഭവൻ ഷാജോൺ, നൈല ഉഷ, സുരേഷ് ചന്ദ്രമേനോൻ, ഫാസിൽ എന്നീ വൻ താരനിര തന്നെയാണ് അണിനിരുന്നത്. ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചത് സുജിത് വാസുദേവായിരുന്നു. ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചത് ദീപക് ദേവുമായിരുന്നു. അതേസമയം തന്നെ എമ്പുരാൻ എന്ന ചിത്രത്തിൽ പ്രധാനമായും ഖുറേഷി എബ്രഹാമിന്റെ കഥയായിരിക്കും പ്രമേയമാക്കുന്നത് എന്നതിനാൽ തന്നെ ഇന്ത്യക്ക് പുറമെ US അടക്കമുള്ള നിരവധി വിദേശ രാജ്യങ്ങളിലും ചിത്രീകരിക്കുന്നതായി പൃഥ്വിരാജ് തന്നെ അപ്ഡേറ്റുകൾ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ ഭൂതകാലം ചികയുന്ന ചിത്രമായിരിക്കും എമ്പുരാൻ എന്ന പ്രഖ്യാപന സമയം തൊട്ടേ വ്യക്തവുമായിരുന്നു. ലൂസിഫറിന്റെ പോലെ തന്നെ എമ്പുരാനിലും ഛായാഗ്രഹണം നിർവഹിക്കുന്നത് സുജിത് വാസുദേവാണ്. സംഗീതം പകർന്നിരിക്കുന്നത് ദീപക് ദേവും.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.